നമസ്കാരം. ഇന്ന് നമ്മൾ BRINJAL curry വന്നിരിക്കുന്നത്. നമുക്ക് വെജിറ്റേറിയൻ, അപ്പം നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ സബ്സ്ക്രൈബറിൽ വെജിറ്റേറിയൻകാർ ഒത്തിരി പേരുണ്ട്. അപ്പം എന്നും നമ്മൾ ഈ നോൺ വെജ് ചെയ്യുമ്പം അവർക്കൊരു ബുദ്ധിമുട്ട്, വെജിറ്റബിൾ നമ്മൾ ചെയ്യുന്നില്ലെന്ന്. അപ്പം ഇന്ന് നമ്മൾ വെജിറ്റബിൾ, അപ്പം ബ്രിഞ്ചോൾ വെച്ചാണ് ഇന്നൊരു കറി വരുന്നത്. ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു കറിയാണ്. ബ്രിഞ്ചോൾ പല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മുടെ റെസിപ്പിയിലാണ് ഈ കറി വെക്കുന്നത്. ഇത് നല്ലൊരു കറിയാണ്. അപ്പം നമുക്ക് BRINJAL curry എങ്ങനെ വെക്കാമെന്ന് പഠിക്കാം. ഓക്കെ, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇത് സവോള, തക്കാളി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കായത്തിൻ്റെ പൊടി, പുളി, വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അത്, പിന്നെ ബ്രിഞ്ചോൾ ചെയ്തെടുക്കാം. ഓർമ്മ പറ്റിയ നമ്മുടെ ചട്ടി ചൂടായി. ഇപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചില ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന കൂട്ടത്തിലേ പറയത്തുള്ളൂ, എല്ലാം ഒന്നും അന്നേരം പറഞ്ഞിട്ടില്ല. ചിലതൊക്കെ നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് നിൽക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി ജീരകം, കാരണം ഇത് അല്പം നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ് ഈ കറി, അതുകൊണ്ട് തന്നെ ഇച്ചിരി ജീരകം. കടുകും ജീരകവും നമുക്ക് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി ഡ്രൈ മുളകിട്ട് ഇച്ചിരി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച് സവോള ഇട്ട് കൊടുക്കാം. സവോള എളുപ്പം ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പ്, അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഓക്കെ, സവോള നമുക്ക് മൂത്ത് കിട്ടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം അങ്ങോട്ട് മാറി. ഇനി നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. നമ്മൾ സവോള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ ഇത് മൂന്നും നല്ലപോലായി. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് സാമ്പാർ പൊടി, ഇതിൻ്റെ മെയിൻ ഇതായിട്ട് വരുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുക്കാമെങ്കിൽ ഇച്ചിരി നല്ല നല്ല കളറായിരിക്കും. ഇത് കാശ്മീരി മുളക് പൊടി എടുത്തേക്കുന്നത്. നോർമൽ പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, കളറ് കിട്ടാൻ വേണ്ടി നമ്മൾ കാശ്മീരി ഇട്ട് ഇച്ചിരി കുരുമുളക് പൊടി. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ബ്രിഞ്ചോൾ. പിന്നെ ബ്രിഞ്ചോളിനെ സംബന്ധിച്ച് ബ്രിഞ്ചോൾ നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിടാമെങ്കിൽ ഈ കളറ് പോകാതിരിക്കും. ബ്രിഞ്ചോൾ, ഏത്തയ്ക്ക, പൊട്ടറ്റോ ഇതൊക്കെ നമ്മളെപ്പോഴും ആപ്പിള് ഇതൊക്കെ കഴുകി നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിടാമെങ്കിൽ കളറ് പോകാതിരിക്കും. നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിലിടാഞ്ഞ് ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലായിരുന്നു. ഞാൻ പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞ് ഇതിലേക്ക് ഇച്ചിരി ഉപ്പ്, നമുക്കതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് സവോള, ഇത് വഴുതനങ്ങ എല്ലാം വഴറ്റി കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പുളിവെള്ളം, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളിവെള്ളം.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇച്ചിരി നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആയതുകൊണ്ട് ഒരല്പം ജീരകത്തിൻ്റെ പൊടിക്ക്, കാരണം എല്ലാവർക്കും ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമല്ല, അതുകൊണ്ട് പൊടിക്ക് ജീരകത്തിൻ്റെ പൊടി. പിന്നെ നമ്മളെടുത്ത് വെച്ച ലാസ്റ്റ് കായത്തിൻ്റെ പൊടി. ഒരു 5 മുതൽ 10 മിനിറ്റ് മതി ഇത് വേകാൻ. പിന്നെ വെജിറ്റബിളല്ലേ, പെട്ടെന്ന് വേകും. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അല്പം ഉപ്പ് ചേർക്കുക. ഓക്കെ, ഇതിലേക്ക് ആകുമ്പോൾ ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ BRINJAL curry ഇവിടെ റെഡിയായി. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ മൊത്തം പറഞ്ഞല്ലോ: സബോള, ടൊമാറ്റോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി സാമ്പാർ പൊടി, കായം, ഇച്ചിരി ജീരകത്തിൻ്റെ പൊടി. ഇത് അല്പം നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് നോക്കാമേ. ഉപ്പ് പാകത്തിന്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. പുളിയുണ്ട്, എരിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ബിരിയാണിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. ഓക്കെ, അടുത്ത നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബ്രിഞ്ചോളിൻ്റെ തന്നെ പല രീതിയിലുള്ള കറികളുണ്ട്. നമുക്ക് മാക്സിമം 2-3 കറിയെങ്കിലും ഇടാൻ പറ്റും. Okay, thank you.